പ്രണയിച്ച പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടി പ്രവാസം തിരഞ്ഞെടുത്തവരാണ് നിങ്ങളെങ്കിൽ ഞാൻ പറയാൻ പോകുന്നതൊക്കെ ചിലപ്പോഴെങ്കിലും നിങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ഒന്ന്, ആദ്യത്തെ 1-2 മാസം ഉറക്കമില്ലായ്മ നിങ്ങളെ വല്ലാതെ അങ്ങ് പിടികൂടും. രണ്ട്, ഇവിടെ തന്നെയുള്ള മലയാളി പെൺകുട്ടികളെ കാണുമ്പോൾ അറിയാതെ നിങ്ങൾ നിങ്ങളുടെ പ്രണയിനിയെ ഓർത്തുപോകും. മൂന്ന്, ജോലി കഴിഞ്ഞ് റൂമിലെത്തിയാൽ മാതാപിതാക്കളെ വിളിക്കുന്നതിന് മുന്നേ ആദ്യത്തെ മെസ്സേജ് പോകുന്നത് മിക്കവാറും കാമുകിക്കായിരിക്കും. നാല്, എന്നാൽ അവളെ വിളിച്ചാലോ 2 മിനിറ്റിൽ കൂടുതൽ അവൾ ബിസി കണ്ടാൽ പിന്നെ നമ്മുടെ മൈൻഡ് മൊത്തം ഇല്ലാതാകും. അത് ഏത് സമയമാണെന്ന് ഞാൻ പറയുന്നില്ല. അഞ്ച്, ഓരോ മിനിറ്റിനും എന്താണ് വില എന്നുള്ളത് അറിയാൻ ഇവരോട് മാത്രം ചോദിച്ചാൽ മതി. ആറാമത്തത് ഇങ്ങനെയാണ്: സ്വന്തം നാട്ടിൽ നിന്ന് അവധി ദിവസം ബോംബ് പൊട്ടിയാൽ പോലും അനങ്ങാത്തവൻ ഇവിടെ വന്നാൽ നാട്ടിൽ കാമുകി എഴുന്നേൽക്കുന്നത് വരെ കാത്തിരിക്കും മറുവിളിക്ക് വേണ്ടിയിട്ട്. ഏഴാമത്തതോ, പറന്നു വരുന്ന വിമാനങ്ങൾ കണ്ടാൽ നാട്ടിൽ പോയിട്ട് കാമുകിക്ക് സർപ്രൈസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവനാണ് യഥാർത്ഥ കാമുകൻ. എട്ടാമത്തത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു ഭാഗത്ത് എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുക എന്ന് പറയുന്ന മാതാപിതാവും മറുഭാഗത്ത് എന്ന് വരും എന്ന് ചോദിക്കുന്ന കാമുകിയും. ഇതിനിടയിൽ ഉത്തരം കിട്ടാതെ കണ്ണുനീർ ഒഴുക്കിയവനാണ് അവൻ. എന്നാൽ കല്യാണം കഴിഞ്ഞാലോ ഇതൊക്കെ വെറും ഒരു പഴങ്കഥയായിട്ട് മാറുകയും ചെയ്യും. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ കാണുന്ന പകുതിയിലധികം കാമുകന്മാരും ഇപ്പോൾ ഇരിക്കുന്നത് സ്വന്തം വീട്ടിലായിരിക്കും. എഴുത്തുകാരൻ അയ്യപ്പന്റെ വരികൾ ഇങ്ങനെയാണ്: രണ്ടിൽ ഒരാളുടെ ഭ്രാന്ത് ഭേദമാകുമ്പോൾ അവിടെ പ്രണയം മരിക്കുന്നു എന്ന്.